നമസ്കാരം. കുവൈത്തിലെ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന് മന്ത്രി കെ രാജൻ. ഇന്ന് രാവിലെ ബിനോയിയുടെ തെക്കൻ പാലയൂരിലെ വീട്ടിലെത്തിയതിന് പിന്നാലെയാണ് മന്ത്രി ഇക്കാര്യം അറിയിച്ചത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കുടുംബത്തിന് കിട്ടേണ്ടുന്ന എല്ലാ സഹായങ്ങളും അടക്കമുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനുള്ള ഇടപെടലും ഉണ്ടാവുമെന്നും മന്ത്രി പറഞ്ഞു. നടപടികൾ വേഗത്തിലാക്കുന്നതിന് നഗരസഭയുടെ അടിയന്തര കൗൺസിൽ ചേരാൻ അധികൃതരോട് മന്ത്രി ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീട് നിർമ്മിച്ച് നൽകുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് മന്ത്രിയുടെ പ്രഖ്യാപനം. താൽക്കാലിക ഷെഡിലാണ് ഭാര്യയും രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബം താമസിക്കുന്നത്. വാടക വീട്ടിലായിരുന്ന കുടുംബം അടുത്തിടെയാണ് താൽക്കാലിക ഷെഡ് നിർമ്മിച്ച് അതിലേക്ക് താമസം മാറിയത്. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഇരുപതിന് നഗരസഭ ഈ വിഷയം മാത്രം അജണ്ടയാക്കി അടിയന്തര കൗൺസിൽ യോഗം ചേരും. ആരോഗ്യമന്ത്രിയുടെ kuwait യാത്ര റദ്ദാക്കിയത് തീർത്ത തെറ്റായ നടപടിയാണെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മന്ത്രി കെ രാജൻ പ്രതികരിച്ചു. N K Akbar M L A, മുൻമന്ത്രി വി എസ് സുനിൽകുമാർ, നഗരസഭാ chairperson Sheeja Prashanth, deputy tahsildar K J Thomas തുടങ്ങിയവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. സ്വന്തമായി വീടെന്ന ആഗ്രഹം പൂർത്തിയാക്കാനാണ് ഒരാഴ്ച മുൻപ് ബിനോയ് കുവൈത്തിലേക്ക് പോയത്. അവിടെ എത്തി ഒരാഴ്ച തികഞ്ഞ ദിവസം സ്വപ്നങ്ങളെ കരിച്ചു കളഞ്ഞുകൊണ്ട് തീയോളങ്ങൾ അദ്ദേഹത്തിന്റെ ജീവനെടുക്കായിരുന്നു. ജൂൺ അഞ്ചിനായിരുന്നു kuwait യാത്ര. അടുത്ത ദിവസം തന്നെ ജോലിക്ക് കയറുകയും ചെയ്തു. തിരുവല്ല സ്വദേശിയുടെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു ജോലി. സംഭവ ദിവസം ജോലി കഴിഞ്ഞെത്തിയ ബിനോയ് പുലർച്ചെ വരെ ഭാര്യ ജിനിതയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് രണ്ടര മണിക്കൂർ കഴിഞ്ഞാണ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. തെക്കൻ പാലയൂരിൽ താമസിച്ചിരുന്ന ബിനോയ് പത്തനംതിട്ടയിലെ തിരുവല്ല സ്വദേശിയാണ്. വർഷങ്ങളായി പാവറട്ടിയിൽ ഫുഡ്വെയർ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. അതിനിടെ പരിചയപ്പെട്ട തെക്കൻ പാലയൂർ സ്വദേശി ജിനിതയുമായി അടുപ്പത്തിലാവുകയും വിവാഹം കഴിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ഏഴ് വർഷത്തോളമായി ഇരുവരും വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. മൂന്ന് മാസം മുമ്പാണ് സ്ഥലം വാങ്ങി അവിടെ ഹോളോ ബ്രിക്സിൽ ഇരുമ്പ് ഷീറ്റ് മേഞ്ഞുണ്ടാക്കിയ ഷെഡിലേക്ക് മാറിയത്. തീപിടിച്ച കെട്ടിടത്തിലെ ആറാം നിലയിലായിരുന്നു ബിനോയിയുടെ താമസം. പുതിയ ആളായതിനാൽ മൃതദേഹം തിരിച്ചറിയാനും കഴിഞ്ഞിരുന്നില്ല. ജോലിക്കെത്താത്തതിനെ തുടർന്ന് അദ്ദേഹത്തെ കാണാനില്ലെന്ന അറിയിപ്പായിരുന്നു ആദ്യം നാട്ടിലെത്തിയത്. ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരുടെ പട്ടികയിൽ ബിനോയ് ഇല്ലെന്ന് അറിഞ്ഞതോടെ എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാകുമെന്നായിരുന്നു കുടുംബം ആശ്വസിച്ചിരുന്നത്. എന്നാൽ ബിനോയിയുടെ മൃതദേഹം മോർച്ചറിയിലുണ്ടെന്ന് സുഹൃത്തിന്റെ ഫോൺ സന്ദേശം എത്തിയതോടെ ജിനിതയും മക്കളായ ആദിയെയും ഇയാനെയും ആശ്വസിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കായി. കേന്ദ്ര സഹമന്ത്രി Suresh Gopi, Guruvayur M L A N K Akbar, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹ്യ മത നേതാക്കൾ തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിക്കാൻ തെക്കൻ പാലയൂരിലെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എത്തിയിരുന്നു. വീട്ടിലെ ശുശ്രൂഷ ചടങ്ങുകൾ പൂർത്തിയാക്കി ഒരു മണിക്കൂറിനുള്ളിൽ ബിനോയ് തോമസിന്റെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്കായി കുന്നംകുളം വീനാഗൽ ഗാർഡൻ ബറിയൽ ഗ്രൗണ്ട് സെമിത്തേരിയിൽ എത്തിച്ചാണ് സംസ്കാരം നടത്തിയത്. തിരുവല്ലയിൽ നിന്ന് ബിനോയ് തോമസിന്റെ കുടുംബാംഗങ്ങളും അന്തിമോപചാരം അർപ്പിക്കാനെത്തിയിരുന്നു. അതേസമയം ഇതിനിടെ ദുരന്തത്തിൽ പ്രതികരിച്ച് N B T C M D K G എബ്രഹാമും രംഗത്ത് വന്നിരുന്നു. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. ദുരന്തം തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകും. ഈ കുടുംബങ്ങളുമായി കമ്പനി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. തങ്ങളുടെ വീഴ്ച കൊണ്ടല്ല ദുരന്തമെങ്കിലും അപകടത്തിന്റെ ഉത്തരവാദിത്തം കമ്പനിക്കുണ്ട്. അപകട സമയത്ത് കെട്ടിടത്തിൽ എൺപതിൽ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. ഷോർട്ട് സർക്യൂട്ടാണ് അപകടത്തിലേക്ക് വഴിവെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകും. ആ കുടുംബങ്ങൾക്കൊപ്പം തങ്ങൾ എന്നും ഉണ്ടാകുമെന്നും എബ്രഹാം വ്യക്തമാക്കി. കമ്പനിയുടെ ഭാഗത്തു നിന്ന് എട്ട് ലക്ഷം രൂപ വീതം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നൽകും. ഇൻഷുറൻസ് അടക്കമുള്ളവ കൃത്യമായി ലഭ്യമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.